Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാഘവനും പിള്ളച്ചേട്ടനും സത്യഭാമയുടെ ആ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അവിടെ വന്നപ്പോൾ അവിടെ ആകെ മുറ്റത്ത് കോലം ആയി കിടക്കുന്നുണ്ട്. വളരെ സങ്കടത്തോടെ തന്നെ രാഘവൻ ആ വീട്ടിലേക്ക് നോക്കി അങ്ങനെ അങ്ങ് നിൽക്കുകയാണ്. എല്ലാവരെയും പോലെ എനിക്കും ആഗ്രഹമുണ്ടായിരുന്നു ഞാൻ വെച്ച ഈ വീടിന്റെ തെക്കേ പുറത്ത് തന്നെ കിടക്കണം എന്ന്. പക്ഷേ അത് ഇനി നടക്കില്ലല്ലോ. ഇന്നല്ലെങ്കിൽ നാളെ ഇതിന് അവകാശി വരും. സങ്കടമൊന്നുമില്ല, പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വിങ്ങലുണ്ട്. അത് വീട് നഷ്ടപ്പെടുന്നത് ഓർത്തല്ല, ഞാൻ ചെയ്ത കഷ്ടപ്പാടിനെ കുറിച്ച് ഓർത്ത് ഒരു സങ്കടമാണ്. പിന്നെ ആ വീടിനെ കുറിച്ച് പറയുകയാണ് രാഘവൻ. അതും വളരെ സങ്കടത്തോടെ തന്നെ. പിള്ളച്ചേട്ടനും സങ്കടത്തോടെയാണ് ഇത് കേൾക്കുന്നത്. അന്ന് വലിയ സമ്പാദ്യങ്ങളൊന്നുമില്ല, പക്ഷേ മനസ്സമാധാനമുണ്ട്. എന്തുണ്ടെങ്കിലും സംസാരിച്ച് തീർക്കും. അതുകൊണ്ട് തീരുമാനങ്ങൾ ഒന്നിച്ചായിരുന്നു. പിന്നീട് പിന്നീട് വീടായി ആളായി. അങ്ങനെയായപ്പോൾ സംസാരം കുറഞ്ഞു. തീരുമാനങ്ങൾ ഭാമ ഒറ്റയ്ക്കെടുത്തു. എൻ്റെ ഉപയോഗം കാശുണ്ടാക്കുന്ന യന്ത്രത്തിൻ്റെതായി മാറുകയും ചെയ്തു. എവിടെയും ചതി പറ്റിയത് ഭാമയുടെ ഒറ്റയ്ക്കുള്ള തീരുമാനത്തിൽ തന്നെയായിരുന്നു. പിന്നെ ഭാമയുടെ ഉത്തരവാദിത്തങ്ങൾ കൂടി. പിന്നെ എന്നെ തന്നെ ഭരിക്കുന്ന രീതിയിലായി ഭാമയുടെ സ്വഭാവം. ഞാൻ പക്ഷെ അങ്ങ് ചെറുതായി. എല്ലാ കാലത്തും ഒതുങ്ങി ഒതുങ്ങി എനിക്ക് തന്നെ ഞാൻ ഭാരമായി മാറുന്ന നിലയ്ക്കായി. വീട്ടിലെ ഭരണം പെണ്ണുങ്ങൾ ഏറ്റെടുത്താൽ ചില കുഴപ്പമുണ്ട് എന്ന് ചിലർ പറയും. പിന്നെ പോകുന്ന പോലെ പോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. ആ പോക്കാണെങ്കിൽ വല്ലാതങ്ങ് പോയി. എല്ലാത്തിനും ഒരു യോഗം വേണം. യോഗമില്ലാത്തവൻ ഇതുപോലെ ഇരുന്ന് പഴയ കഥകൾ ഓർത്ത് അങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ എന്ന് രാഘവൻ. ചിലപ്പോൾ ദൈവം ഇങ്ങനെയാണ്, ചുമ്മാതങ്ങ് വേദനിപ്പിക്കും. നമുക്കെല്ലാം പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളായിരിക്കും. എല്ലാത്തിനും അവസരം തരും. അവസരം തന്നാലും അങ്ങനെ വേദനിപ്പിക്കാൻ കഴിയില്ലല്ലോ എന്നൊക്കെ പിള്ളച്ചേട്ടൻ. അച്ഛൻ്റെ ഇഷ്ടം ഞാൻ തറവാട്ടിൽ താമസിക്കണമെന്നായിരുന്നു. അത് വകവയ്ക്കാതെയാണ് ഞാൻ ഇവിടെ ഷെഡ് കെട്ടിയത്. അതിൻ്റെ ദേഷ്യമുള്ളത് കൊണ്ട് തന്നെ അച്ഛൻ്റെ സഹായമില്ലാതെയാണ് ആദ്യത്തെ തറക്കല്ലിട്ടത്. അന്ന് വണ്ടിയും കാറും ഒന്നും ഇങ്ങോട്ട് വരില്ല. കല്ലൊക്കെ തലച്ചുമടായിട്ട് വേണം ഇങ്ങോട്ട് എത്തിക്കാൻ. അങ്ങനെ കഷ്ടപ്പാടിൻ്റെ ഓരോ കാര്യങ്ങളും രാഘവൻ പറയുന്നുണ്ട്. എന്നിട്ട് എൻ്റെ വാക്കിന് ഒരു വിലയും കൽപ്പിക്കാതെ എൻ്റെ വാക്ക് ധിക്കരിച്ച് എല്ലാം പോയില്ലേ. സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല ഇങ്ങനെ ഒരു അവസ്ഥ എന്നൊക്കെ രാഘവനും പറയുന്നു. പിന്നീട് വിഷ്ണുവിനെ കാണിക്കുന്നുണ്ട്. വിഷ്ണു ആണെങ്കിൽ വണ്ടിയൊക്കെ നല്ലതാണോ എന്നൊക്കെ നോക്കുന്നുണ്ട്. ആശാനെ എന്ന് വിളിച്ച് കമലൻ അവിടെ എത്തി. ആ തങ്കച്ചൻ ഒന്ന് രണ്ട് പ്രാവശ്യം വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ എടുത്തില്ല എന്നെ കമലൻ പറയുമ്പോൾ വിഷ്ണു പറയുന്നു, എടാ അവൻ്റെ ഒന്നും നമ്പർ ഫോണിൽ സേവ് പോലും ചെയ്യരുത്. യൂണിയൻ പ്രവർത്തനം എന്ന് പറഞ്ഞ് തനി ഗുണ്ടായിസമാണ് അവർ ഇവിടെ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ എന്നെ വിളിക്കാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്, പിണക്കണ്ടല്ലോ എന്ന് കരുതി ഞാൻ എടുക്കും. പറയുന്നത് കാശുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ആശാനെ ഒന്ന് കാണാനിരിക്കുകയാണെന്ന് അവർ പറഞ്ഞത്. നല്ല ഇടി കിട്ടാത്തതിന്റെ സൂക്കേടാണ് അവന്മാർക്ക്. ആരെ ഞാൻ കൊടുത്തോളാം എന്ന് വിഷ്ണു. നീ എന്തായാലും കേറ്, അരമണിക്കൂറിനുള്ളിൽ സുബേർക്ക് വിളിക്കും, നമുക്കങ്ങ് എത്തേണ്ടതല്ലേ എനിക്കിങ്ങനെ വിഷ്ണു പറയുന്നു. ആ സമയത്ത് തന്നെ തങ്കച്ചനും ബാക്കിയുള്ളവരും വരുന്നുണ്ട്. 4 പേരുണ്ടവര്. കമലൻ വിഷ്ണുവിനെ കാണിച്ചു കൊടുക്കുന്നു. ഇവന്മാരിത് വാങ്ങിച്ചു കൂട്ടാൻ തന്നെ വരുന്നതാണെന്നാ തോന്നുന്നത് വിഷ്ണു. അലമ്പിന് നിൽക്കണ്ട, എന്തെങ്കിലും പറഞ്ഞു വിട്ടാ മതിയെന്ന് കമലൻ. അരമണിക്കൂർ കൊണ്ട് തോട്ടത്തുമല എത്താനുള്ളതല്ലേ എന്ന് വിഷ്ണുവും പറയുന്നുണ്ട്. തങ്കച്ചൻ അവിടേക്ക് വന്ന് വിഷ്ണുവിനോട് പറയുന്നു, ആശാനെ, ആശാന്റെ ഒരു സഹായം എനിക്ക് വേണം. എന്നാൽ ഇപ്പോൾ നേരത്തെ തങ്കച്ചൻ വന്നതുപോലെയല്ല, ഇപ്പോൾ താഴ്മയായി അപേക്ഷിക്കുന്നത് പോലെ തന്നെയാണ് തങ്കച്ചൻ വിഷ്ണുവിനോട് പെരുമാറുന്നത്. ഇത് കണ്ട് കമലനൊന്ന് ഞെട്ടി. ആശാനോ, അപ്പോ എന്തോ കോളുണ്ടല്ലോ എന്ന് കമലൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്.
ആശാനെ ഈ സഹായം എന്ന് പറഞ്ഞാൽ എന്നൊക്കെ തങ്കച്ചൻ പറയുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, ഞാനേ അത്യാവശ്യമായി ഒരു ഓട്ടം പോവുമായിരുന്നു. ഇത് കേട്ട് തങ്കച്ചൻ പറയുന്നു, ഒരു 2 മിനിറ്റ് മതി, അതിനുള്ളിൽ കാര്യം പറയാം. നടത്താൻ പറ്റുന്നതാണെങ്കിൽ പറയാം, ഇല്ലെങ്കിൽ അങ്ങ് വിട്ടേക്കും. എന്താ ഉടായിപ്പിനുള്ള പരിപാടിയാണെന്ന് വിഷ്ണു വിചാരിക്കുന്നുണ്ട്. നമുക്കെല്ലാവർക്കും ഗുണമുള്ള കാര്യമാണ്, കുറച്ച് കാശ് കിട്ടുന്ന ഏർപ്പാടാണ്. അതാ ഞാൻ ഈ പണിക്ക് ആശാന്റെ പേരും കൂടി പറഞ്ഞതെന്ന് തങ്കച്ചൻ. കുടുംബമായി താമസിക്കുമ്പോൾ അതിന്റെ ഒരു പ്രാരാബ്ദവും പ്രശ്നവും എനിക്കറിയാവുന്നതല്ലേ. നമ്മൾ പരസ്പരം മത്സരിക്കുകയും അടിവെക്കുകയും ഒക്കെ ചെയ്യും, അതൊക്കെ അതിന്റെ ഒരു സ്പിരിറ്റിലെടുത്താൽ മതി. പക്ഷെ ഒരു ആവശ്യം വരുമ്പോൾ 10 പുത്തൻ കിട്ടുമ്പോൾ നമ്മൾ നമ്മുടെ ചങ്കുകളെ അങ്ങ് അടുപ്പിക്കും എന്നും തങ്കച്ചൻ പറയുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, തങ്കച്ചൻ ഇപ്പോഴും കാര്യം എന്താണെന്ന് പറഞ്ഞില്ല. ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്ന കാര്യം കേട്ട് ആശാൻ ക്ഷോഭിക്കുകയും ചെയ്യരുത്, അതിന്റെ ഒരു രീതിയിലങ്ങ് എടുത്താൽ മതി. എന്താ സാധനം? കുറെ നേരമായിട്ട് എന്നെ മനഃപൂർവ്വം കേൾപ്പിക്കാൻ വേണ്ടി ഈ സ്പിരിറ്റ് സ്പിരിറ്റ് എന്ന് പറയുന്നുണ്ട്. സംഗതി അതല്ലേ എന്ന് വിഷ്ണു. ആശാൻ അത് ആള് കൊള്ളാലോ, ഞാൻ പറയുന്നതിന് മുമ്പ് മനസ്സിലാക്കി എടുത്തല്ലോ എന്നൊക്കെ തങ്കച്ചൻ പറയുന്നു. എന്നിട്ട് പറയുന്നു, ഇതിനു മുന്നേ ഈ പണി ചെയ്തിട്ടുണ്ട് അല്ലേ എന്ന്. ഇത് കേട്ട് വിഷ്ണു പറയുന്നു, ഞാൻ ഈ പണി മാത്രമല്ല പല പണിയും ചെയ്തിട്ടുണ്ട്, ഒരാളെ കൊന്നിട്ടില്ല എന്ന് മാത്രം. തേനീന്ന സാധനം കൊണ്ടുവരുന്നത് 10 ലിറ്ററിന്റെ 500 കന്നാസുണ്ട്. 3-4 ഡ്രൈവർമാർ നമ്മുടെ കൂടെ കൂടിയിട്ടുണ്ട്. ആശാനും കൂടി കൂടിയാൽ നമ്മുടെ കാര്യം നന്നായിരിക്കും. ഒന്നുമില്ലെങ്കിലും അടവും തടവും പഠിച്ച ഒരാൾ കൂടെയുള്ളത് നല്ലതല്ലേ. വിഷ്ണു പറയുന്നു, എൻ്റെ പൊന്നു തങ്കച്ച, അടവും തടവും മാത്രമല്ല ഒഴിവും ഞാൻ പഠിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാനില്ല. ഈ വണ്ടിയെ എനിക്ക് തന്ന ഒരാളുണ്ട്, ഞാൻ ദൈവത്തെ പോലെ കാണുന്ന ഒരാൾ. അയാളോട് എനിക്ക് നീതി കാണിച്ചേ പറ്റൂ. അതുകൊണ്ട് ഞാൻ ചെയ്യില്ല, മനസ്സിലായോ? അതിനെ നമ്മൾ ഈ ചെയ്യുന്ന കാര്യം ആരും അറിയില്ല, ഒരു കുഞ്ഞു പോലും അറിയില്ല. പിന്നെയല്ലേ സുബൈർക്ക. എൻ്റെ ആശാനെ ഇരു ചെവി അറിയാതെ സാധനം കൊണ്ട് എത്തിച്ചാൽ ലക്ഷങ്ങൾ അക്കൗണ്ടിലേക്ക് വരും. ആശാന്റെ കുറേ പ്രശ്നം അതോടെ തീരുമെന്ന് തങ്ക. എൻ്റെ പ്രശ്നം ഞാനായിട്ട് തീർത്തോളാം, എന്നാലും അന്നം തരുന്ന ആളെ ചതിക്കാൻ എനിക്ക് കഴിയില്ല. അപ്പോ തങ്കച്ചൻ വിട്ടോ എന്ന് വിഷ്ണു. കൂടെ നിന്നവർ പറയുന്നു, ഇതുവരെ ഞങ്ങളിങ്ങനെ കേട്ട് നിന്നിട്ടില്ല, പിന്നെ കേട്ട് നിന്നത് നിന്നെ കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകുമെന്ന് കരുതിയിട്ടാണെന്നൊക്കെ പറയുമ്പോൾ വിഷ്ണു അയാളോട് പറയുന്നു, എടാ എടാ എടാ, നേതാവിനെ പോലെ തന്നെ അണികളും അല്ലേ? ഞാനിപ്പോ കൂടെ നിൽക്കാത്തത് കൊണ്ട് തങ്കച്ച എന്നുള്ള വിളിയിൽ കുഴപ്പമായല്ലേ? ശരി നേതാവേ, ഞങ്ങൾക്ക് പോയിട്ട് കുറച്ച് പണിയുണ്ടെന്ന് വിഷ്ണു. തങ്കച്ചൻ പറയുന്നുണ്ട്. ഇപ്പോൾ നേരെ നേരെ ആ ഒരു ആജ്ഞാപിക്കുന്നത് പോലെയല്ല, സോറി അപേക്ഷിക്കുന്നത് പോലെയല്ല, ആജ്ഞാപിക്കുന്നത് പോലെ പറയാൻ തുടങ്ങുന്നുണ്ട്. അപ്പോ നേരായ വഴിയിൽ നിൽക്കില്ലല്ലേ നീ? അതേ അധികകാലം നീ വളയം പിടിക്കുമെന്ന് തോന്നുന്നില്ല. ഇത് കേട്ട് വിഷ്ണു പറയുന്നു, കണ്ടില്ലേ, ആശാനെ എന്ന് വിളിച്ചിരുന്ന നാവാണ് ഇപ്പോ അത് ഭീഷണിയായി നീയായി, ഇനിയത് തല്ലാവും. വേണ്ട വേണ്ട, ഞങ്ങൾ അതിനു മുമ്പ് പണിക്ക് പോവാണ്, സമയമില്ലെന്ന് പറഞ്ഞ് വിഷ്ണു പോകാൻ തുടങ്ങുമ്പോൾ തങ്കച്ചൻ പറയുന്നു, ഇപ്പൊ പൊയ്ക്കോ, പക്ഷേ ഈ തങ്കച്ചന്റെ വാക്ക് ധിക്കരിച്ചുകൊണ്ട് കുറച്ചധികം നാള് ഇവിടെ കിടന്ന് വിലസാന്ന് നീ വിചാരിക്കണ്ട. ഈ പണി പൊട്ടിക്കാനുള്ള പൂട്ട് ഞാൻ പണിയിക്കുന്നുണ്ട്. അതിനെ കള്ളത്താക്കോല് പണിയുന്നത് ഞാനും ഏറ്റവും മുടയ്ക്കൊട്ടും കുറവുള്ള ആളല്ല ഞാനും കേട്ടോ എന്ന് പറഞ്ഞ് വിഷ്ണു പോകട്ടെ എന്ന് പറഞ്ഞിട്ട് പോകുന്നു. കമലനെയും വിളിക്കുന്നുണ്ട്. വിഷ്ണുവും കമലനും അവിടെ നിന്ന് പോകുന്നു. കമലൻ വിഷ്ണുവിനോട് പറയുന്നു, ആശാനെ അവനെ അങ്ങനെ പിണക്കണ്ടായിരുന്നു, മൃഗമാണ്, എന്ത് തറ പരിപാടിയും അവൻ കാണിക്കും.
എന്റെ പൊന്നുമോനെ, ഈ പണി ജീവിതകാലം മുഴുവനും എടുത്തോളാന്ന് നമ്മളാർക്കും വാക്ക് കൊടുത്തിട്ടില്ലല്ലോ. ഉണ്ടോ? പക്ഷെ എടുക്കുന്നത് വരെ ഇപ്പോൾ ഈ പണി സത്യസന്ധമായി എടുക്കും. ഇനി അത് കഴിഞ്ഞ് അവൻ സ്പിരിറ്റ് കടത്താൻ വന്നാൽ അവന്റെ അണ്ണാക്കിൽ ഞാൻ സ്പിരിറ്റ് ഒഴിച്ചു കൊടുക്കും എന്നൊക്കെ വിഷ്ണു. നീ ധൈര്യമായിട്ടിരിക്കുക, അവൻ കാണിക്കട്ടെ, നമുക്കത് വരണെടുത്ത് വെച്ച് കാണാമെന്നും വിഷ്ണു പറഞ്ഞു. പിന്നെയും രാഘവനെ കാണിക്കുന്നുണ്ട്. ആ ഉമ്മറത്തിരുന്ന് കരയുകയാണ് രാഘവൻ. പിള്ളച്ചേട്ടനും സങ്കടത്തോടെ ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് രാഘവൻ പറയുന്നു, എടോ പിള്ളേ, തൂക്കുമരത്തിലേക്ക് പോകുന്നത് പോലെ അവസാനത്തെ ഒരു ആഗ്രഹം ഞാൻ തന്നോട് പറഞ്ഞിരുന്നു, താനത് ഓർക്കുന്നുണ്ടോ? അതിനുള്ള ഏർപ്പാട് ഞാൻ ഒരുക്കിയിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്ന് പിള്ളച്ചേട്ടൻ പറഞ്ഞു. ഞാനിപ്പോ അവനെ വിളിക്കാം, ആള് വന്നിട്ടുണ്ടെന്നും പിള്ളച്ചേട്ടൻ. രാജേഷ് എന്ന് പറയുന്ന ഒരാൾ അവിടേക്ക് വരുന്നുണ്ട്. രണ്ട് വെള്ളം കൂടുതലുള്ള രണ്ട് കരിക്കെടുക്കാനായി പറയുന്നുണ്ട്. മുരതുന്ന ഒരു തെങ്ങ്, ആ തെങ്ങ് രാഘവന്റെ അച്ഛന്റെ വിയർപ്പിന്റെ വിത്ത് തന്നെയായിരുന്നു. അങ്ങനെ കൊണ്ടുവന്ന് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഒരു തെങ്ങ് തന്നെയായിരുന്നു അത്. ആ ഒരു തെങ്ങിൽ നിന്ന് രണ്ട് കരിക്ക് കുടിക്കണമെന്നായിരുന്നു രാഘവന്റെ ഇപ്പോഴത്തെ ആഗ്രഹം. അങ്ങനെ രാജേഷ് എന്ന് പറയുന്ന ആൾ രണ്ട് കരിക്കിടുകയും ചെയ്യുന്നുണ്ട്. അതിന് ഒരെണ്ണം വെട്ടി സാറിന് കൊടുക്കാനായി പിള്ളച്ചേട്ടൻ പറഞ്ഞു. രാഘവൻ കരിക്ക് കുടിക്കുകയും ചെയ്യുന്നു. ഇനി പറ്റിയില്ലെങ്കിലോ എന്ന് പറയുന്നു. പിള്ളച്ചേട്ടനും അതിൽ നിന്ന് ഒരു കരിക്ക് കൊടുക്കുന്നുണ്ട്. ഈ വീടിന്റെ ഓരോ മുക്കിലും മൂലയിലും ഞാൻ വെച്ച് പിടിപ്പിച്ചിരിക്കുന്ന ഓരോ വൃക്ഷങ്ങൾക്കും ഓരോ കഥകളുണ്ട് പറയാൻ. ഹൃദയത്തോട് ചേർന്ന് കിടക്കുന്ന ഓർമ്മകളാണ്. എല്ലാം കൈവിട്ടു പോകുമ്പോൾ ചങ്കിനകത്ത് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന സങ്കടങ്ങളാണ്. തനിക്കിത് പെട്ടെന്ന് മനസ്സിലാക്കുമെന്ന് സാധിക്കുന്നത് കൊണ്ടാണ് ഞാൻ തന്നെയും കൂട്ടിയിറങ്ങിയത് എന്ന് രാഘവൻ പറയുമ്പോൾ പിള്ളച്ചേട്ടൻ പറയുന്നു, ഒരാഗ്രഹമെങ്കിലും സാധിച്ചു തരാൻ കഴിഞ്ഞല്ലോ, അത് എന്നെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. ഇത് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇവിടെ നിൽക്കില്ല, ഇവിടെ നിന്ന് ഇറങ്ങും എന്ന് രാഘവൻ കണ്ണീരോടെ തന്നെയാണ്, കരഞ്ഞുകൊണ്ട് തന്നെയാണ് രാഘവൻ അത് പറയുന്നത്. തുടർന്ന് സത്യഭാമ വെട്ടുകേക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. പൊന്നി അവിടേക്ക് വന്നു. ഇതെന്താ പൊന്നി ഇത്ര നേരത്തെ എന്ന് ചോദിക്കുമ്പോൾ ഒരാളെ കിട്ടി, സത്യാമ്മയെ കാണിക്കാൻ കൊണ്ടുവന്നതാണെന്ന് പൊന്നി. വന്നിരിക്കുന്നത് ശാന്തയാണ്. ആളെ മനസ്സിലായോ എന്ന് ചോദിക്കുന്നു. എവിടെയോ കണ്ട പരിചയമുണ്ട്, പക്ഷേ മനസ്സിലായില്ലെന്ന് ഭാമ. ഇത് ശാന്തേച്ചി ശാരദാമ്മയുടെ കുടുംബശ്രീ ഹോട്ടലിലെ മെയിൻ കുക്കാണെന്ന് പറയുന്നു. ശാരദയുടെ ജോലിക്കാരി ഇപ്പൊ മനസ്സിലായെന്ന് ഭാമ പറയുമ്പോൾ ശാന്ത പറയുന്നു, ജോലിക്കാരി എന്ന് പറയാൻ കഴിയില്ല. ശാരദാമ്മയുടെ ഹോട്ടല് ഈ നിലയ്ക്ക് എത്തിക്കാൻ തോളോട് തോള് ഞാൻ കിടന്ന് കഷ്ടപ്പെട്ടിട്ടുള്ള ആൾ തന്നെയാണ്. എന്നിട്ടാണ് ഒരു കാര്യമില്ലാത്ത കാര്യത്തിന് എന്നെ അവിടുന്ന് വഴക്കിട്ട് ഓടിച്ചത് എന്ന് ശാന്ത പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇത് ഇവരുടെ ഒരു നാടകം മാത്രമാണ്. എങ്ങനെയെങ്കിലും സത്യഭാമയുടെ അരികിൽ പുതിയൊരു എന്തായാലും ശാരദാമ്മയെ നിർത്താൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ പണി അറിയാവുന്ന ആരെങ്കിലും, വിശ്വസ്തരായ ആരെങ്കിലും കൂടെ വേണം. അതുകൊണ്ടാണ് ശാന്ത ഇപ്പോൾ കൂടെ നിർത്തിയിരിക്കുന്നത്, നിർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.